Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഇന്ന് നമ്മുടെ അനി സ്വപ്നം കണ്ടുകൊണ്ട് അങ്ങനെ അവിടെ ഇരിക്കുമ്പോഴാണ് ആദർശം നയനയും കൂടെ കയറി വരുന്നത്. എന്താടാ നീ സ്വപ്നം കാണുകയാണോന്ന് ചോദിച്ചു. വെറും സ്വപ്നമായിരിക്കില്ല, പ്രണയ സ്വപ്നമൊക്കെ ആയിരിക്കുമെന്ന് നയന പറഞ്ഞു. ആ ഇവൻ വലിയ കവിയൊക്കെയല്ലേ, അപ്പോൾ പിന്നെ കാണാലോ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇവർ പറയുക അനിയെ കുത്തി കുത്തി കവിതകളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ ആദർശേട്ടാ എന്നൊക്കെ നയന ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നമ്മുടെ അനിയെ ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കുമ്പം ഏട്ടൻ പറയുന്ന സമ്മതിച്ചാൽ ഏട്ടൻ പറയുന്ന തൃപ്തി കിട്ടുമെങ്കിൽ അങ്ങനെ ഞാൻ അങ്ങനെ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പോലീസ് ഓഫീസറുടെ കയ്യിൽ നിന്ന് തല്ല് മേടിച്ചിട്ടാണ് നീ വന്നിരിക്കുന്നതെന്നും അയാളെ ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു, ഇനി നീ നന്ദുവിൻ്റെ പിന്നാലെ നടക്കുകയാണെങ്കിൽ പിടിച്ചകത്തിട്ടോളാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന കാര്യം ആദർശ് അനിയോട് പറയുവാണ്. അപ്പോഴാണ് മുത്തശ്ശൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്, ഇവരുടെ സംസാരം കേൾക്കുന്നതും. ഇവരുടെ ഈ ഒരു സംസാരം കേട്ട് മുത്തശ്ശൻ അന്തം വിട്ടുപോയിട്ടോ, ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ഓ അങ്ങനെ ഒരു അധികാരം അയാൾക്ക് ഏട്ടൻ കൊടുത്തോന്ന് ചോദിച്ചു. അപ്പോൾ കൊടുത്തില്ലെന്ന് നീ ഇവളോട് ചോദിക്കാൻ പറഞ്ഞു. എടാ അയാളുടെ ഭാഗത്ത് എന്താടാ തെറ്റ്? അയാൾ നന്ദുവിന് വേണ്ടി കല്യാണം ആലോചിച്ച ഇവളുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞു. ഇവളുടെ അച്ഛനും അമ്മയ്ക്കും അത് സമ്മതവുമാണ്. പിന്നെ നീ എന്തിനാ നന്ദുവിൻ്റെ പിന്നാലെ ഇങ്ങനെ നടന്ന് ശല്യം ചെയ്യുന്നത്? അപ്പൊ ഇതെല്ലാം മുത്തശ്ശൻ നിന്ന് കേൾക്കുക. അല്ല, കെട്ടാൻ പോകുന്ന പെണ്ണിന് അത് ഇഷ്ടമാണോ അല്ലയോ എന്ന് നിങ്ങൾ ആരെങ്കിലും ചോദിച്ചോ എന്ന് ചോദിച്ചു അനി. അവൾക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ അനിയെ കരുതിയാണ് അവളൊന്നും പറയാതിരിക്കുന്നതെന്ന് നയന പറയുക കേട്ടോ. അപ്പോൾ ഏട്ടത്തിയുടെ നന്ദുവിൻ്റെ മനസ്സ് ഏട്ടത്തേക്കാളും നന്നായി ഇപ്പം എനിക്കറിയാവുന്ന അനി മനസ്സിൽ ചിന്തിക്കുക. അപ്പോൾ അതുകൊണ്ട് എന്നെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ഡയലോഗൊന്നും അടിക്കണ്ട എന്ന് അനി ഇങ്ങനെ മനസ്സിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നീ എന്താ ആലോചിക്കുന്നതെന്ന് ചോദിച്ചു ആദർശേ. അപ്പോൾ ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞ് അനി ഇങ്ങനെ നിൽക്കുവാണ്. വെറുതെ നിന്നാലും ആലോചിക്കുകയാണെന്നല്ലേ നിങ്ങൾ പറയുക, നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ ആയി പോയതെന്ന് ഞാനിപ്പോൾ ആലോചിച്ചതെന്ന് ആദർശ നേരം പറയുവാണ്. ഇപ്പം ഏത് നേരവും ഞാനും അത് തന്നെയാണ് ആലോചിക്കുന്നത്, നീ എന്താ ഇങ്ങനെ ആയി പോയതെന്ന്. ഞങ്ങളാരും വിചാരിച്ചിട്ട് നീ നന്നാകുന്നില്ലല്ലോടാ. അതുകൊണ്ട് ഞാൻ ആ CIയോട് പറഞ്ഞത് നിന്നെ ഒന്ന് നന്നാക്കി എടുക്കണമെന്നുള്ളത്. അപ്പോൾ മുത്തശ്ശനിതെല്ലാം കേട്ട് ഇങ്ങനെ നിൽക്കുക. അതുപോലെ തന്നെ നിന്റെ കരണത്തടിച്ചതിന് ഞാൻ അയാൾ അപ്രിഷ്യേറ്റ് ചെയ്യുകയും ചെയ്തു എന്നും ആദർശ് അനിയോട് പറയണം എന്നും പറഞ്ഞ് അനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒന്നും മിണ്ടാതെ മുത്തശ്ശനകത്തേക്ക് കയറിപ്പോയി. അയാൾ ആളത്ര ശരിയല്ല ഏട്ടത്തിയെന്ന് അനി പറയുമ്പം അയാൾ ശരിയാണോ തെറ്റാണോ എന്ന് അനി അറിയേണ്ട കാര്യമില്ല എന്ന് നയന പറയുക. അപ്പോൾ അയാൾ ശരിയല്ല എന്ന് ഇവന് സ്ഥാപിച്ചെടുക്കണം, എന്നിട്ട് വേണം ആ ബന്ധം മുടക്കാനായിട്ടെന്നും പറഞ്ഞ് ആദർശ് വീണ്ടും കുറ്റം പറയുന്നു. എടാ നീ നോക്കിക്കോ, ഞാനും ഇവളും കൂടി മുന്നിൽ നിന്ന് തന്നെ ആ കല്യാണം നടത്തി കൊടുക്കും, അതിനൊരു സംശയമില്ല. അത് നിനക്ക് കാണാൻ ശേഷിയുണ്ടെങ്കിൽ ആ ചടങ്ങിൽ നീ പങ്കെടുത്തോളാനും ഈ ആദർശ് പറയുക. എന്തായാലും കതിർ മണ്ഡപത്തിൽ ആ സിയുടെ സ്ഥാനത്ത് നീ ഉണ്ടാകാൻ പോകുന്നില്ല എന്നും പറഞ്ഞു. അതുകൊണ്ട് നന്ദുവിനെ ശല്യം ചെയ്യുന്ന ഈ ഏർപ്പാടുണ്ടല്ലോ അത് ഇന്നുകൊണ്ടങ്ങ് നിർത്തിക്കോളാനും ആദർശ് അനിയോട് പറഞ്ഞിട്ട് അവൾ നീ കാരണം പൊറുതി മുട്ടിയിരിക്കുകയാണെന്നും പറഞ്ഞ് അവിടുന്ന് അകരകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ എന്തിനാ അനി വെറുതെ എല്ലാവരെയും ഇങ്ങനെ വിഷമിപ്പിക്കുന്നേ എന്ന് നയന അന്നേരം ചോദിച്ചു. അതെ, നന്ദു എന്നെ വേണ്ടാന്ന് വെക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ പാട് നോക്കി പോയിക്കോളാന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ അനിയെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാ അവൾ അനിയെ കാണുമ്പോൾ സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നത്. അപ്പോൾ ശരി ആയിക്കോട്ടെ, നന്ദുവിൻ്റെ മനസ്സെന്താണെന്ന് ഞാൻ ഏട്ടത്തിയോട് ചോദിച്ചില്ലല്ലോ, ചോദിച്ചോന്ന് ചോദിച്ചോ അനി. എനിക്ക് നന്ദുവിനെ കുറിച്ച് ഒരു കാഴ്ചപ്പാടുണ്ട്, അതിന് മാറ്റിയെടുക്കാനൊന്നും ആരും നോക്കണ്ട കേട്ടോ.
ഈ വീട്ടിനകത്ത് ബാധയായി നിന്നൊരുത്തി പടി ഇറങ്ങിപ്പോയി. അതിൻ്റെ ആശ്വാസത്തിലാണ് എല്ലാവരും. അതിൻ്റെ കൂടെ ഇനി മറ്റുള്ളവരെ വെറുതെ അനിയായിട്ട് വിഷമിപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ, വേദനിപ്പിക്കല്ലേ ഇങ്ങനെ എന്ന് നയനെ ഇങ്ങനെ താഴ്മയായിട്ട് പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. എനിക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല, അനി അവിടെ നിന്ന് ചിരിക്കുക. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സച്ചിനെയാണ്. അപ്പൊ സച്ചിൻ നന്ദുവിനെ വിളിച്ചുകൊണ്ടിരിക്കുക. നന്ദുവിനെ ഫോൺ ബിസിയാ. ഇയാൾക്ക് കലി കയറി. നന്ദുവിൻ്റെ ഫോൺ എൻഗേജ്ഡ് ആണല്ലോ, ഇവളാരെ ഈ കുത്തിയിരുന്ന് വിളിക്കുന്നേ ഷോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിൻ അവിടെ കിടന്ന് വെപ്രാളം കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും അവിടേക്ക് കോൺസ്റ്റബിൾ ആയിട്ടുള്ള ഒരാൾ വന്നു. സാർ എന്നും പറഞ്ഞ് ഒരു കവറുമായിട്ട്. അതെ, നന്ദുവിൻ്റെ ഫോൺ എൻഗേജ്ഡ് ആണെന്നും എത്ര വിളിച്ചിട്ടും അവൾ എടുക്കുന്നില്ല എന്നും സച്ചിൻ പറയാം. അവൾ ആരെയാ വിളിക്കുന്നതെന്ന് കണ്ടുപിടിച്ചേ പറ്റുമെന്ന് പറയുമ്പം ശരിയെന്ന് പറയും. നന്ദു ഒരു SI ആയതുകൊണ്ട് സൈബർ സെല്ലിൽ ഞാൻ വിളിച്ച് ചോദിക്കുന്നത് മോശമാണെന്നും ഏതെങ്കിലും വിധത്തിൽ താൻ അതൊന്ന് കണ്ടുപിടിക്കണമെന്നും പറയുകയാണ്. അപ്പം ശരി സാർ നോക്കാമെന്ന് പറഞ്ഞു. താനിപ്പോൾ സൈബർ സെല്ലിനെ സമീപിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല, അവർ പരിചയക്കാരൊക്കെ ഉണ്ടോ തനിക്കെന്ന് ചോദിച്ചപ്പം ഉണ്ടല്ലോ സാർ. ആ എന്നാൽ പിന്നെ അവർ വഴി ഒരു ശ്രമം നടത്താൻ പറഞ്ഞു സച്ചിൻ. ഉടനെ എനിക്ക് കാര്യം അറിയണമെന്നും പറഞ്ഞു. അങ്ങനെ അയാളെ പറഞ്ഞിട്ടിട്ട് സച്ചിൻ ഇവിടെ വരിക കണക്കണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. നന്ദു ഈ സമയത്ത് ഫോൺ വിളിയോ വിളി നമ്മുടെ അനിയെ. അപ്പോൾ അയാൾ വളരെ മനോഹരമായി സംസാരിക്കാൻ അറിയാവുന്ന ഒരാളാണെന്നും ആ സംസാരത്തിലൂടെയാണ് സകലരെയും വീഴ്ത്തുന്നതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ മുന്നിലും മാന്യനാവാനൊക്കെ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറയുവാണ് നന്ദു. ഇനി എൻഗേജ്ഡ് ആവുന്നത് പ്രശ്നമാവുമോ? അപ്പോൾ പ്രശ്നമാകുന്നെങ്കിലാവട്ടെ, അയാൾക്ക് ഞാൻ ആരാ വിളിക്കുന്നതെന്നറിയാൻ നിഷ്പ്രയാസം സാധിക്കുമെന്നും നിന്നെ വിളിച്ചതെന്ന് അയാൾ അറിയട്ടേടാന്ന് നന്ദു ഇങ്ങനെ അനിയോട് പറയുക കേട്ടോ. അങ്ങനെ അയാൾ അകന്നു പോകുന്നെങ്കിൽ അങ്ങ് പോകട്ടെ എന്ന് നന്ദു അനിയോട് പറഞ്ഞു. അന്നേരം ഏയ് അങ്ങനെ അകന്നു പോകാനായിരുന്നെങ്കിൽ അയാൾ എപ്പോഴേ പോയേനെ നന്ദു, അയാൾ അകന്നു പോകാനുള്ള പരിപാടിയൊന്നും അല്ല, അയാൾ നിന്നെയും കൊണ്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞാ നടക്കുന്നത് എന്ന് പറയുമ്പം എന്നും പറഞ്ഞ് നന്ദു ഇങ്ങനെ തലയാട്ടുവാ. പിന്നെ നിന്റെ അച്ഛനും അമ്മയ്ക്കും ചേച്ചിമാർക്കൊക്കെ അയാളെ ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്തല്ലോ. ആ അത് പിന്നെ അയാളെ ആർക്കാണെങ്കിലും ഇഷ്ടപ്പെടുവടാ, അതുപോലെയാടാ അയാളുടെ സംസാരമെന്നും എന്ന് വെച്ചാലേ കാണാൻ യോഗ്യനല്ലേ. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അനി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അനി ഫോൺ കട്ട് ചെയ്തപ്പോഴത്തേക്ക് നന്ദു ഇവിടെ കിടന്ന് ഹലോ ഹലോ വെച്ചോണ്ടിരിക്കുക. എവിടെ അനി കട്ട് ചെയ്ത് വെച്ചങ്ങ് പോയി. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് നന്ദുവിന് മനസ്സിലായി. അനിയാണെങ്കിൽ ഇങ്ങനെ കുശുമ്പും കുത്തി അവിടെ അങ്ങനെ ഇരിക്കുക. വീണ്ടും നന്ദു തിരിച്ചു വിളിച്ചു. നന്ദു തിരിച്ചു വിളിച്ചിട്ട് അനി എടുക്കുന്നില്ല. എന്നിട്ട് വോയിസ് നോട്ട് ഇട്ടു. അനി ഇപ്പം നീ കോൾ എടുത്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇനി ഒരിക്കലും നിന്നെ വിളിക്കത്തില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഫോണിൽ നിന്ന് വോയിസ് നോട്ട് അയച്ചു. അനി ആ വോയിസ് നോട്ട് എടുത്ത് കേട്ടു. ഓഫ് എന്നും പറഞ്ഞുകൊണ്ട് അനി വീണ്ടും കോൾ എടുത്തു. നീ എന്തിനാ കട്ട് ചെയ്തതെന്ന് ചോദിച്ചു. പിന്നെ അനി പരിഭവിച്ചാ സംസാരിക്കുന്നത്. ഈ കണക്കിന് കല്യാണം കഴിഞ്ഞാൽ നിനക്ക് ഭയങ്കര സംശയമായിരിക്കുമല്ലോ എന്ന് നന്ദു അനിയോട് പറയുമ്പം അതെ സംശയം തന്നെയാണെന്നും എൻ്റെ നന്ദുവിനെ ആര് നോക്കിയാലും ആര് നിന്നെപ്പറ്റി പുകഴ്ത്തി പറഞ്ഞാലും എനിക്ക് ഒരു കുഴപ്പമില്ല, പക്ഷേ നീ മറ്റൊരാണിനെ പുകഴ്ത്തി പറയുന്നതേ എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല കേട്ടോ നന്ദു എന്ന് അനി അന്നേരം പറഞ്ഞേ. ആ അത് തന്നെയാ എൻ്റെയും കാര്യം എന്ന് നന്ദു പറയുമ്പം എന്തോന്ന് നീ വേറൊരു പെണ്ണിനെ പൊക്കി പറയുന്നതും ഇഷ്ടപ്പെടുന്നതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് നന്ദുവും പറഞ്ഞു. അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ ചെയ്യാത്തെ. അപ്പം നന്ദു ഇങ്ങനെ ഇരുന്ന് ചിരിച്ചു. അപ്പോഴാ അവൾ അവളുടെ മുകളിലുള്ള ഓഫീസറെ ഇരുന്ന് പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്.
അതും കല്യാണം ആലോചിച്ച് വന്ന ഒരുത്തനെ, ചുമ്മാതാണേലും വേണ്ടില്ല. എടാ ഞാൻ നിന്നെ ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേടാ അങ്ങനെയൊക്കെ പറഞ്ഞത്, നീ എന്താ ഇങ്ങനെ? നീ ചൂടാകുമ്പോഴേ നിന്റെ സംസാരം കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് നന്ദു പറഞ്ഞു. നീ ഈ സ്റ്റേഷനിൽ വരണമെന്നേ നിന്നെക്കാളും കൂടുതൽ ആഗ്രഹിച്ചത് ഞാനാണെന്ന് അനി അന്നേരം പറയൂ കേട്ടോ. മുത്തശ്ശൻ്റെ അടുത്ത് ഞാനതിനു വേണ്ടി റെക്കമെൻഡ് പോലും നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പം എൻ്റെ ആഗ്രഹം എന്താണെന്ന് ഞാൻ പറയട്ടെ. വേണ്ട വേണ്ട, ഞാനത് പറയാമെന്ന് നന്ദു അന്നേരം പറഞ്ഞു. ഞാൻ ഇവിടെ നിന്ന് ട്രാൻസ്ഫറായി വേറെ എവിടേക്കെങ്കിലും മാറിപ്പോണം, അതല്ലേ നീ ആഗ്രഹിക്കുന്നേ? ആ അതാ ശരിക്കും പറഞ്ഞാൽ നല്ലതെന്ന് അനി പറയുമ്പം അയാളുടെ സ്വഭാവം വെച്ചിട്ട് മിക്കവാറും ആ സ്റ്റേഷനിലേക്ക് അയാളും വരാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് എന്ന് നന്ദു പറയും. അവസാനം ഒരു CIക്ക് ഇരുട്ടടി കൊടുത്തു എന്നുള്ളൊരു പേരുദോഷം അയാൾ എനിക്ക് ഉണ്ടാക്കി തരുമെന്ന് ചോദിക്കുമ്പോൾ ദേ അനി സാഹസത്തിനൊന്നും മുതിർന്നേക്കരുത് കേട്ടോ എന്ന് നന്ദു അനിയോട് പറയുക. അവസാനമേ ആ കേസ് എനിക്ക് ഏറ്റെടുക്കേണ്ടി വരുമെന്ന കാര്യം നന്ദു പറഞ്ഞു. പിന്നെ നിന്നെ ലോക്കപ്പിൽ കൊണ്ടുപോയി മർദ്ദിക്കുന്നത് ഞാനായിരിക്കും എന്നൊക്കെ പറയുമ്പം നീ എന്നെ മർദ്ദിച്ചോ, എത്ര വേണമെങ്കിലും നീ എന്നെ തല്ലിക്കും, അതെനിക്ക് ഇഷ്ടമാണെന്ന് പറയുമ്പം പക്ഷേ എനിക്കത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല നീ. നിന്റെ കവളത്ത് അയാൾ കൈവച്ചത് പോലും സഹിക്കാൻ പറ്റാതെ നടക്കുക ഞാനെന്നൊക്കെ നന്ദു പറയുമ്പോൾ ഞാനിങ്ങനെ നിന്ന് ചിരിക്കുക. നീ പറഞ്ഞതുപോലെ എൻ്റെ മുകളിലുള്ള ഓഫീസറായി പോയി, അല്ലെങ്കിൽ ആ വിഘ്നേഷിനെയും രാകേഷിനെയും കൂട്ടി അയാളുടെ മുഖത്ത് മാത്രമല്ല ശരീരത്തിൽ മൊത്തത്തിൽ ഞാൻ പാടുവരുത്തിയേനെ എന്ന കാര്യമൊക്കെ ഈ സച്ചിൻ പറയുവാണ്. ആ അങ്ങനെ പറ, അങ്ങനെ പറയുന്ന പെണ്ണിനെയാ എനിക്കിഷ്ടമെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അനി അന്നേരം പറയണു. അങ്ങനെ അവർ രണ്ടുപേരും കൊണ്ട് ചിരിയും കളിയും കൊച്ചു വർത്താനും ഒക്കെ ആയിട്ട് ഫോണിൽ ഇങ്ങനെ സംസാരിക്കുന്നു. ദേ ഇനിയിപ്പോൾ എങ്ങാനും നമ്മൾ തമ്മിൽ ഫോൺ വിളിക്കുമ്പോൾ നിൻ്റെ ഫോൺ വിളി കണ്ട് നിൻ്റെ അമ്മ ഫോൺ പിടിച്ചു പറിച്ച് മേടിക്കുകയാണെങ്കിൽ രക്ഷപ്പെടാൻ ഞാനൊരു മാർഗം പറഞ്ഞു തരാമെന്ന് അനി പറയുക. അതെന്ത് മാർഗ? നീ എൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് CI എന്ന് ടൈപ്പ് ചെയ്യണം. അമ്മ ഒന്ന് നോക്കുകയാണെങ്കിൽ നീ CIയോടാണ് സംസാരിച്ചതെന്ന് കരുതിക്കോളൂ എന്നൊക്കെ അനി ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ടത് CIയോട് വിളിച്ച് ചോദിച്ചാലോ? ആ അല്ലെങ്കിൽ യാദൃശികമായിട്ട് കാണുമ്പോൾ ഇന്നലെ മോള് വിളിച്ചോന്ന് സംസാരത്തിനിടയിൽ എങ്ങാനും കയറി പറഞ്ഞാലോ? ആ പറഞ്ഞാൽ പെട്ടത് തന്നെയാ കേട്ടോ, അതിന് വേറെ ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ എൻഗേജ്ഡ് ആയാൽ അയാൾ ആകെ ദേഷ്യത്തിലായിരിക്കുമെന്ന് നന്ദു പറയുക. പിന്നെ എന്ന് പറഞ്ഞ് നിർത്തിയപ്പോഴേക്കും വീണ്ടും വീണ്ടും ഇങ്ങനെ ഇൻകമിങ് കോൾ വന്നുകൊണ്ടേ ഇരിക്കുക നന്ദുവിന്. ദേ ഓ വീണ്ടും തുടങ്ങി വിളി എന്നും പറഞ്ഞ് നന്ദു. എന്നാ പിന്നെ നമ്മുടെ സംസാരം നിർത്തണ്ട, അയാൾ വിളിച്ച് മരിക്കട്ടെ എന്ന് അനി പറഞ്ഞു. അങ്ങനെ ദേ ഇവർ ചിരിച്ചിങ്ങനെ ഒത്തിരി നേരം നിന്നിങ്ങനെ വിശേഷങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കട്ടോ. അയാൾക്കാണ് അവിടെ ഉറക്കവും ഇല്ല, അയാൾ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് എന്നെ കളിക്കുന്ന മുത്തശ്ശനെയാണ്. അപ്പോൾ മുത്തശ്ശൻ ചെന്ന് ആദർശനോട് സംസാരിക്കുകയാണ്. നീ ആ CIയെ കണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. ആ ഞാൻ കണ്ടായിരുന്നു മുത്തശ്ശ. എന്നിട്ട് അയാൾ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. ഇനി നന്ദുവിൻ്റെ പിന്നാലെ നടന്നാൽ നിന്റെ അനിയനെ പിടിച്ച് അകത്തിടണമെന്ന് നീ പറഞ്ഞോ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ നയനെ അങ്ങോട്ടേക്ക് കയറി വന്നു.
അങ്ങനെ പറഞ്ഞോ മോളെ ഇവൻ? മോളുടെ അനിയത്തെ ശല്യം ചെയ്താൽ അനിയെ ലോക്കപ്പിൽ പിടിച്ചിടാൻ ഇവൻ CIയോട് പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചപ്പം ഞാനും നന്ദുവും കാറിലിരിക്കായിരുന്നു മുത്തശ്ശ, ആ സമയത്ത് ആദർശേട്ടൻ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയതെന്ന് പറയുമ്പം നിനക്ക് അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോടാ എന്ന് മുത്തശ്ശൻ അന്നേരം ആദർശനോട് ചോദിക്കുവാണ്. നിന്റെ അനിയന്റെ കവളത്തെ പാട് കണ്ടിട്ടല്ലേടാ നീ ആ CIയെ കാണാൻ പോയതെന്ന് മുത്തശ്ശൻ ദേഷ്യത്തോടെ തന്നെ ചോദിക്കുന്നത്. നീ അയാളുടെ ദേഹത്ത് കൈവച്ചില്ലേടാ എന്നും ചോദിച്ച് ദേഷ്യപ്പെടുമ്പോൾ മുത്തശ്ശ കൈവയ്ക്കണമെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു, പക്ഷെ അയാളുടെ സംസാരം കേട്ടപ്പോൾ അയാളുടെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് തോന്നി എന്ന കാര്യം ആദർശ് പറയുക. അയാൾ പറയുന്നത് പോലെ നിയമപരമായിട്ട് അനാമിക ഇപ്പോഴും അനിയുടെ ഭാര്യയാണെന്നും ആ നിലയ്ക്ക് തൻ്റെ ഭർത്താവിന് മറ്റൊരു പെൺകുട്ടിയുടെ പിന്നാലെ നടക്കുകയാണെന്നും പറഞ്ഞ് അവളൊരു കേസ് ഫയൽ ചെയ്താൽ അത് എനിക്ക് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യങ്ങൾ പറയുകയാണ് ആദർശ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നന്ദുവിന് വിവാഹം കഴിക്കാൻ പോകുന്ന ആളല്ലേ ഈ പറയുന്ന CI, അതിൻ്റെ ഒരു പരിഗണന നമ്മൾ അയാൾക്ക് കൊടുത്തല്ലേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിക്കുമ്പം ഞാൻ സ്റ്റേഷനിലോട്ട് പോയപ്പോൾ അതൊന്നും ആലോചിച്ചില്ല. ആ സമയത്ത് എൻ്റെ കൊച്ചുമോൻ്റെ കൊള്ളത്തെ പാട് മാത്രമാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നതെന്നും അതുകൊണ്ട് എൻ്റെ നാവിൽ വന്നതെല്ലാം ഞാൻ അയാളോട് പറഞ്ഞു, അതും നന്ദു ഉൾപ്പെടെ എല്ലാവരും അവിടെ വെച്ച് കേൾക്കുകയും ചെയ്തു എന്നും സാധാരണ അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു ആത്മനിയന്ത്രണമുള്ള ഏതൊരാൾക്കും അല്ലെങ്കിൽ ആത്മാഭിമാനമുള്ള ഏതൊരാൾക്കും ഈഗോ അടിക്കേണ്ടതാണെന്ന് പറയുകയാണ് നമ്മുടെ മുത്തശ്ശൻ. മുത്തശ്ശ ഇവിടെ അങ്ങനെയൊന്നും ഇല്ലല്ലോ, മുത്തശ്ശനെ അവിടേക്ക് വരുത്തിയതിൽ അയാൾക്ക് നല്ല കുറ്റബോധം ഉണ്ടെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞു ആദർശം. അതുകൊണ്ടായിരിക്കും അയാൾ കേട്ടോണ്ട് നിൽക്കുകയല്ലാതെ വേറൊന്നും പ്രതികരിക്കാതിരുന്നത് എന്ന് മുത്തശ്ശൻ ആദർശനോട് പറയുമ്പം നന്ദുവിൻ്റെ പിന്നാലെയുള്ള അനിയുടെ നടപ്പ് അവസാനിപ്പിക്കണമെന്ന് CI വ്യക്തമായിട്ട് ആദർശനോട് പറഞ്ഞെന്നാ പറഞ്ഞതെന്ന് നമ്മുടെ നയന പറയുമ്പം അതിൻ്റെ കാരണം അയാൾ വ്യക്തമാക്കിയതിലുപരി നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ പറയുന്നത് പോലെ നന്ദുവിനെ കെട്ടാൻ പോകുന്ന പയ്യനാണ് ഈ പറയുന്ന CI. തൻ്റെ ഭാവി വധുവിൻ്റെ പിന്നാലെ ഒരു പയ്യൻ ചുറ്റിക്കറങ്ങുന്നത് ആർക്കായാലും ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. അപ്പം അതൊക്കെ മനസ്സിൽ വെച്ചായിരിക്കും ചിലപ്പോൾ തല്ലിയതെന്ന് ആദർശ് മുത്തശ്ശനോട് പറയാം. പിന്നെ അയാൾക്ക് ഇപ്പം ശരിക്കും പറഞ്ഞാൽ നല്ല കുറ്റബോധമുണ്ട്. അനിയെ തല്ലിയപ്പോൾ വേദനിച്ചെങ്കിൽ പകരം അയാളെ തല്ലിക്കോളാൻ വരെ അയാൾ എന്നോട് പറഞ്ഞു എന്നും ആദർശ് പറയുക. അത്രയ്ക്കൊക്കെ കാര്യമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് അയാളോട് ദേഷ്യം ഇങ്ങനെ തോന്നത്തില്ലല്ലോ മുത്തശ്ശ. സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം അനിയെയും എല്ലാം ഒന്ന് നന്നായി ഉപദേശിക്കണമെന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നു. അങ്ങനെ മുത്തശ്ശൻ ആദർശനെ വീട്ടിൽ വിളിച്ചു വരുത്തി ആ ഒരു ഉറച്ച തീരുമാനം എടുക്കുകയാണ്. അപ്പോൾ അനാമിക അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഏറെക്കുറെ പോയി കഴിഞ്ഞു. ഇനിയിപ്പോൾ എപ്പോഴായാലും നിയമപരമായി വേർപിരിയണം എന്നുള്ളത് എനിക്ക് നന്നായി തന്നെ അറിയാവുന്ന കാര്യം മുത്തശ്ശൻ പറയാം. പിന്നെ അതുകൊണ്ടാണ് ആ സാഹചര്യം മുതലെടുക്കാനൊക്കെ അവർ നോക്കുന്നത്. ഇനി അനാമിക ഒരു തടസ്സമായിട്ട് അവൻ അവിടെ ഇല്ല. അതുകൊണ്ടാണ് അവൻ സ്നേഹിക്കുന്ന നന്ദുവിനെ എങ്ങനെയെങ്കിലും അവൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന് അവൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിലൊരുപാട് കടമകൾ ഉള്ളതുകൊണ്ട് അവനെ പറഞ്ഞു മനസ്സിലാക്കി അവന് വീണ്ടും ബിസിനസ്സിലേക്ക് തിരിച്ചു വിടണമെന്ന കാര്യമൊക്കെ പറയാം. അവനധികം പ്രായമൊന്നും ആയിട്ടില്ല. ഇനിയും 2-3 വർഷം കഴിഞ്ഞാൽ അവൻ്റെ വിവാഹത്തിനെ പറ്റിയൊക്കെ നമുക്ക് ആലോചിച്ചാൽ മതി. അതിനു മുൻപ് അവൻ നല്ലൊരു ബിസിനസ്മാൻ ആവട്ടെ തുടങ്ങിയ കാര്യമൊക്കെ പറയുമ്പം അങ്ങനെ അവൻ നല്ലൊരു ബിസിനസ്മാൻ ആകണമെങ്കിൽ നന്ദുവിനെ പൂർണ്ണമായിട്ടും അവൻ്റെ മനസ്സിൽ നിന്ന് അവൻ എടുത്ത് കളയണമെന്നുള്ള കാര്യങ്ങൾ ആദർശ് ഇങ്ങനെ പറയാം. നമുക്ക് നോക്കാം മുത്തശ്ശ എവിടം വരെ പോകുമെന്ന്. എന്തായാലും ആ CI serious ആണെന്ന കാര്യം ആദർശ് ഇങ്ങനെ പറഞ്ഞു.
പിന്നെ ആ ഒരു വിവാഹം എത്രയും പെട്ടെന്ന് നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ നന്ദുവിനെ വിചാരിച്ചിരിക്കാനൊന്നും പോകുന്നില്ല. അപ്പം അങ്ങനെ തന്നെ എൻ്റെ ഒരു വിശ്വാസം എന്ന് മുത്തശ്ശൻ പറയുവാണ്. ഇവിടെ പക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ നന്ദുവും CIയുമായിട്ടുള്ള വിവാഹത്തിന് പച്ചക്കൊടി കാണിക്കണമെന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശൻ ഇങ്ങനെ ഇവരോട് പറഞ്ഞു. പിന്നെ നന്ദുവിൻ്റെ മനസ്സിൽ എത്രത്തോളം അതിന് വേറെ കുറച്ച് പോയിട്ടുണ്ടെന്നൊന്നും നമുക്കറിയില്ലല്ലോ മോളെ എന്ന് പറയുമ്പം അവൾ ഞാനും അച്ഛനും അമ്മയൊക്കെ പറയുന്നത് കേൾക്കും മുത്തശ്ശ എന്ന് നയന. കേട്ടാൽ കുഴപ്പമൊന്നുമില്ല. പ്രണയം ബാധിച്ച പെണ്ണിൻ്റെ മനസ്സേ അത് ആണുങ്ങളെക്കാളും അപകടകരമാണെന്ന കാര്യങ്ങൾ ഇങ്ങനെ മുത്തശ്ശൻ പറയൂ കേട്ടോ. പെണ്ണിൻ്റെ മനസ്സിൽ പ്രണയം കിടന്ന് തിളയ്ക്കുമ്പോൾ അവളത് പുറത്ത് പറയാൻ കിടന്ന് പാടുപെടും. അങ്ങനെ ഒരു തിളപ്പ് നന്ദുവിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അത് ആദ്യം മാറ്റാനാണ് നമ്മൾ ശ്രമിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ മുത്തശ്ശൻ ഇങ്ങനെ പറയുവാണ്. അങ്ങനെ അത് പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് ആദർശം നയനയും കൂടി ഇതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആദർശേഷം വിഷമിക്കണ്ട, അവളുടെ മനസ്സ് ഞങ്ങൾ തന്നെ മാറ്റി നിർത്തോളാം എന്നും പറഞ്ഞ് നയനെ അവിടെ നിന്ന് പോയി. ആദർശവും ഇങ്ങനെ അന്നേരം അവിടെ ആകെ ചിന്താകുലനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ജലജ ജാനകിയുടെ ചെവി കടിച്ചു പറിക്കുക അപ്പുറം മാറിയിരുന്നു. ഞാൻ നിന്റെ മോനെ കുറ്റപ്പെടുത്തൊന്നുമല്ല കേട്ടോ, എങ്കിലും ഒരു സത്യം ഞാൻ പറയാം. ജീവിക്കാനുള്ള ചുറ്റുപാടുകൾ ഉള്ളതുകൊണ്ടാണ് അനി ഇങ്ങനെ ഒരുത്തിയുടെ പിന്നാലെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നത്. അല്ലാതെ ജീവിക്കാൻ ഒരു മാർഗം ഇല്ലായിരുന്നെങ്കിലേ അവൻ ബിസിനസ്സിലേക്കൊക്കെ ശ്രദ്ധിച്ചേനെന്ന കാര്യം പറയുമ്പോൾ എൻ്റെ മോനാണെങ്കിലും നീ പറഞ്ഞത് തെറ്റാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ അവനോട് പലരുടെയും മുന്നിൽ അനുസരണയോടെ നിൽക്കുന്നുണ്ട്. പക്ഷേ അവരാരും അവനെ നന്നാക്കാൻ ശ്രമിക്കുന്നില്ല എന്നും പറഞ്ഞ് കുത്തി കുത്തി പറയുമ്പോൾ ദേവയാനി ഇത് കേട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനൊരു കുഴപ്പം ഉണ്ടായിരുന്നില്ല. അനാമികയ്ക്ക് പകരം നന്ദു വീട്ടിലേക്ക് വന്നിരുന്നെങ്കിലെന്ന് ദേവയാനി പറയാം. ഇനി അവസാനം അതേ പരിഹാരമുള്ളെന്നും പറഞ്ഞ് അവളെ ഇങ്ങോട്ട് വിളിച്ചു കയറ്റാൻ ശ്രമിക്കേട്ടത്തി എന്ന് ജാനകി ദേവയാനിയോട് പറയണു. അപ്പോഴല്ലേ കാണാൻ പാടില്ലാത്ത കാഴ്ചകൾ പലതും പലരും കാണാൻ പോകുന്നതെന്ന് പറഞ്ഞ് പിന്നെയും ഭീഷണി. അപ്പോഴേക്കും ആദർശും നയനയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ നീ കണ്ടില്ലേ ആദർശി അവൻ്റെ കവിളിലെ പാട് എന്ന് ജാനകി ചോദിക്കുക. അവനെ തല്ലിയ ആളിനെ മുത്തശ്ശൻ മാത്രമല്ല ഞാനും കണ്ടിരുന്നു എന്ന് ആദർശ് അന്നേരം ഇവരോട് ഇവിടെ വന്ന് പറയുക. അപ്പോൾ പക്ഷേ അയാളുടെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ട് കൂടുതലൊന്നും പറയാൻ പറ്റിയില്ല എന്ന് ആദർശ് ഇവരോട് പറഞ്ഞു. അതുമാത്രമല്ല, നാളെ നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ് അയാൾ. പിന്നെ ഇപ്പോൾ അയാളോട് ചൂടാകുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടെന്ന് പറയുമ്പോൾ ശരിക്കും നന്ദുവും അയാളും തമ്മിലുള്ള കല്യാണം നടക്കുമോ എന്ന് ജാനകി അന്നേരം ചോദിക്കുക ആദർശിനോട്. അയാൾ കുഴപ്പക്കാരനാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് അതേ അഭിപ്രായം തന്നെയാണ് ഇവരുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഉള്ളതെന്നും ആദർശ് അന്നേരം ഇവരോട് പറഞ്ഞു. ആ നിലയ്ക്ക് പിന്നെ തടസ്സങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്ന് പറഞ്ഞു. ജനിച്ച നാൾ മുതൽ അവൻ നിനക്കൊപ്പല്ലേ നടക്കുന്നത്, നിന്നെയല്ലേ അവൻ അനുകരിക്കാൻ നോക്കുന്നത്, പിന്നെന്താ നിനക്ക് അവനൊന്ന് നന്നാക്കിയെടുത്താലെന്ന് ജാനകി ആദർശനോട് ചോദിക്കുമ്പോൾ ഓ ഇവനേ നന്നാവുന്നില്ല, പിന്നെ ഇവൻ എങ്ങനെയാ അവനെ നന്നാക്കുന്നതെന്ന് ജലജ ചോദിച്ചു. അപ്പോൾ എന്താ ആദർശിനൊരു കുഴപ്പമൊന്നും ദേവയാനി ചോദിക്കുമ്പം അയ്യോ മോനെ പറഞ്ഞത് ഏട്ടത്തേക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ എനിക്കറിയാം, എന്നാലും അറിയാതെ ഒന്ന് പറഞ്ഞു പോയതാണേ, ക്ഷമിച്ചേക്ക് എന്ന് ജലജയുടെ വർത്താനം കേട്ടപ്പം അങ്ങനെ അറിയാതെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയാലേ അപ്പച്ചയ്ക്ക് പിന്നെ ഇതുപോലെ അമ്മയുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് നയന പറയുമ്പോൾ പറയും പറയും എന്ന് പറയാതെ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് തുറന്നു പറയാൻ പറഞ്ഞു ജലജ. അപ്പൊ അങ്ങനെ തുറന്നു പറയാത്തതേ നിന്നെ പോലെയുള്ള മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന സ്വഭാവം ഞങ്ങൾക്കില്ലാത്തത് കൊണ്ടാണെന്ന് ദേവയാനി പറഞ്ഞു. അതൊരു ബലഹീനതയായി നീ കാണരുതെന്നും പറഞ്ഞു ദേവയാനി ജലജയോട്. അപ്പൊ അതല്ലല്ലോ ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്ന് ജാനകി ചാടി കയറി പറഞ്ഞു. എൻ്റെ കുഞ്ഞിന്റെ കവിളിലെ പാടുണ്ടല്ലോ, അതിപ്പോഴും അതുപോലെ തന്നെ അവിടെ കിടക്കുക കരുവാളിച്ച്. അവനിങ്ങനെ കണ്ണിൽ കണ്ടവരുടെ കയ്യിൽ നിന്നൊക്കെ തല്ലുകൊള്ളേണ്ടവനാണോ എന്ന് ജാനകി ചോദിക്കുന്നു. അന്നേരം അവൻ്റെ ഇപ്പോഴത്തെ പോക്കിന് അത് അധികമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് ആദർശ നേരം പറഞ്ഞു. നന്ദുവിനെ കാണാനായിട്ട് എന്തിനവൻ പോലീസ് സ്റ്റേഷനിലേക്ക് നേരം പോകുന്നത്? അത് എന്നോടാണോടാ നീ ചോദിക്കണ്ടേ, അവനോട് പോയി ചോദിക്കടാ എന്ന് ജാനകി ആദർശിനോട് പറയുമ്പം ആദർശെ നിങ്ങൾ അകത്തേക്ക് പോകാൻ പറഞ്ഞു ദേവയാനി. അങ്ങനെ അവരെ രണ്ടുപേരെയും കൂടെ ഈ ചൊറിയുന്ന വർത്താനത്തിന്റെ നടുവിൽ നിന്ന് പറഞ്ഞു വിട്ടു ദേവയാനിയെ. അവരങ്ങ് കയറി പോയി കഴിഞ്ഞപ്പം അവൻ ഇനി എത്ര തല്ലുകൊണ്ടാലും അവളുടെ പിന്നാലെ തന്നെ നടക്കും, അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ആ CI ആയിട്ടുള്ള കല്യാണം നടക്കണമെന്ന് ജലജ പറയാം. പക്ഷേ അതിൻ്റെ പേരിൽ ഇനി നിന്റെ മോൻ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കുമെന്ന് ദൈവത്തിന് പോലും അറിയില്ല എൻ്റെ ജാനകി എന്നും കൂടി ജലജ അങ്ങ് ഇരുത്തി അങ്ങ് വെച്ചു കൊടുത്തു. അപ്പോൾ ജാനകിയുടെ മുഖഭാവം മാറുന്നത് കണ്ട ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ ജലജ. ഇത് കഴിഞ്ഞു പിന്നെ ഉണ്ടക്കണ്ണും മിഴിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക നമ്മുടെ സച്ചിൻ തേരാപ്പാര. അപ്പോഴാണ് ആ പോയ പോലീസുകാരൻ തിരിച്ചു വരുന്നത്. ഹാ എന്തായടോ, എന്തെങ്കിലും വിവരം അറിഞ്ഞോടോ എന്ന് ചോദിച്ചു. അപ്പോൾ സാറിൻ്റെ സംശയം ശരിയാണ് സാർ, നന്ദുവിനെ വിളിച്ചത് ആ പയ്യൻ തന്നെയാണ് അനി എന്ന് പറയുമ്പോഴത്തേക്കും സച്ചിൻ്റെ കിളി അങ്ങ് പറന്നു പോണത് കണ്ടു, ഭയങ്കര കലിപ്പ്. അപ്പം മണിക്കൂറുകളായിട്ട് ബിസിയാണല്ലോ, അവൻ ഒരു പെണ്ണിൻ്റെ ജീവിതം നശിപ്പിച്ചു, എന്നിട്ട് അവൻ വേറൊരു പെണ്ണിനെ കൂടെ വഴിതെറ്റിക്കാനായിട്ട് നടക്കുക എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്നു. ഈ പനയൊക്കെ ഉണ്ടല്ലോ ഇടിച്ച് നട്ടല്ലൊടിക്കണമെന്ന് പറഞ്ഞ് സച്ചിൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക കേട്ടോ. ആ പോലീസുകാരൻ ഇങ്ങനെ അന്തം വിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുവാണ് സച്ചിനെ. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.